എടാ അജയ്, ഏട്ടൻ ഇറങ്ങണേ. ആ, ഇവിടുത്തെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നീ അത് കഴിഞ്ഞിട്ട് ആ പഞ്ചായത്തിലേക്ക് പോയിക്കോ. ഓക്കെ ഓക്കെ, ഏട്ടൻ തിരിച്ചു വന്നിട്ട് ബാക്കി ചെയ്യാം കേട്ടോ. ശരി. ആ. എന്ത് വാതിലൊക്കെ ഞാൻ രണ്ട് രണ്ട് തുറന്നിട്ടിരിക്കണം. എടി നിക്കേ,
ഏ, വന്നാ?
ചോറെടുക്ക് ചോറെടുക്ക്.
ഇന്നെന്ത് നേരത്തെ വന്നത്? ഇന്നെന്ത് നേരത്തെ വന്നത്?
സമയവും കാലമൊക്കെ ഉണ്ടോ വരാൻ വേണ്ടിട്ട്?
അല്ല, കറി ഇപ്പാകുവേ, ഒരു പത്ത് മിനിറ്റ്. നേരത്തെ ആന്നല്ലോ എപ്പോഴത്തേലും.
അതാ ഞാൻ ചോദിച്ചു, ഇനിയിപ്പോ നീ വിളിച്ചു പറ കൃത്യമായിട്ട്, എന്നാ ആ സമയത്തിന് വരാം ഞാൻ. കറിയായിട്ടുണ്ട് ചോറായിട്ടുണ്ടെന്നൊക്കെ വിളിച്ചു പറയുമ്പോ ഞാൻ കൃത്യ ആ സമയത്ത് ഇങ്ങോട്ട് വരാം. അല്ലാണ്ട് ഇപ്പൊ എന്താ വേണ്ടത്? ഒരു പത്ത് മിനിറ്റ് നേരത്തെ വന്ന ചോറും കറിയും ആയിട്ടില്ലേ പിന്നെ നീ ഇവിടെ എന്ത് പണിയാണ് എടുക്കണം ഇവിടെ?
ഓ, അതെന്ത് ഇങ്ങനെയെല്ലാം പറയുന്നേ?
പിന്നെ എങ്ങനെയാ പറയേണ്ടത് ഞാൻ? എല്ലാ ദിവസവും എനിക്ക് ഒന്നരാട് ഇത് തന്നെ, ചോറായിട്ടുണ്ടാവില്ല കറിയായിട്ടുണ്ടാവില്ല. ഇതിനും വേണ്ട പണി എന്തുള്ള നിനക്കല്ലേ ഇവിടെ? നമ്മളെല്ലാം രാവിലെ എനിക്ക് പോയി പുറത്തു പോയിട്ട് ഇഷ്ടംപോലെ പണിയെല്ലാം എടുത്ത് വരുന്നുണ്ടല്ലോ. കൃത്യസമയം ഒരു പത്ത് മിനിറ്റ് നേരത്തെ വന്നു കഴിഞ്ഞാൽ ചോറായിട്ടില്ല കറിയായിട്ടില്ല.
ചോറെല്ലാം ആയി, കറി ഒന്ന് പറ്റുവേ വേണ്ട. ഒരു പത്ത് മിനിറ്റ് നിക്കാൻ സമയമില്ല.
പിന്നെ നിന്നെല്ലാം എന്തിനാ കൊള്ളു ഇവിടെ? എന്തിനാ ഇവിടെ നിർത്തുന്നത്? വല്ല ജോലിക്ക് വല്ല ആരെങ്കിലും വെക്കാം ഇവിടെ കൃത്യസമയത്ത് വല്ല ചെയ്തു തരാൻ വേണ്ടിയിട്ട്. ഒരു പത്ത് മിനിറ്റ് മനുഷ്യൻ നേരത്തെ വന്നപ്പോഴേക്കും ചോദ്യം ചെയ്യില്ല, എന്താ നേരത്തെ വന്നത്? കൃത്യസമയത്ത് ഞാൻ പറഞ്ഞില്ല, ഇനി മറ്റേ മറ്റേ സ്കൂളിലെല്ലാം ബെല്ലടിക്കുന്ന പോലെ കൃത്യസമയത്ത് നീ വിളിച്ചു പറ, ചോറായിട്ടുണ്ട് കറിയായിട്ടുണ്ട് വന്നോന്ന് പറയുമ്പോ ആ അനുവാദം വാങ്ങിയിട്ട് ഞാൻ വരാം.
ഇത് കഷ്ടാന്ന്, അതിപ്പ ആവൂലേ?
അല്ലാണ്ട് ഇപ്പൊ വേറെ ഞാൻ ആയിട്ട് നീ തിന്നോ, എനിക്ക് വേണ്ട ചോറും കറിയൊന്നും.
ഇതെന്ത് ഇങ്ങനെയെല്ലാം പറയുന്നേ?
നിനക്കല്ല ഇവിടെ എന്താടി പണിയുള്ളത്? ഞാൻ അതാ ചോദിക്കുന്നത്. ഒരു ചോറും കറിയും വീട്ടില് വീട്ടിലെ ചോറും കറിയും വെക്കാൻ കഴിഞ്ഞില്ലേ പിന്നെ എന്തിനാണ് നീ എല്ലാം ഇങ്ങനെ നടക്കണെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഏട്ട, ചോറും കറിയും വെക്കല് മാത്രമേ ഉള്ള വീട്ടില് പണി, വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
അല്ല, മല മറിക്കുന്ന പണി ഇവിടെ, മല മറിക്കുന്ന പണി പോടി നടന്നു
അതെല്ലാം ഒരു ദിവസം ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ വീട്ടിലത്തെ പണി.
ഭയങ്കരായിപ്പോയി. പിന്നെ ഭയങ്കര പണിയാണ് വീട്ടിലെ പണി. എന്താണ് രാ- രാവിലെ എനിക്കൊരു ലേശം ചോറും കറിയും ആക്കണതാണ് വീട്ടിലെ പണി, അല്ലെങ്കിൽ പിള്ളേരെ ഒന്ന് സ്കൂളിൽ വിടണത്.
ഇല്ല, വീട്ടില് പണിയൊന്നുമില്ല.
പോടി, സുഖമാണ് നിനക്കൊക്കെ. നീയൊക്കെ പെണ്ണായിട്ട് ജനിച്ചത് നിന്റെ എല്ലാം ഭാഗ്യമാണ്. കുടുംബത്തിൽ നിന്ന് പുറത്തിറങ്ങണ്ട, സുഖമായിട്ടിരുന്ന് ഇവിടെ ഇരുന്നിട്ട് ചോറും കറിയും എന്തെങ്കിലും ആക്കി തിന്നേ കിടന്ന് ഉറങ്ങേ, എന്ത് സുഖ ജീവിതം. അടുത്ത ജന്മത്തിൽ വല്ല പെണ്ണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. വെറുതെ ഈ ആണായിട്ടൊക്കെ ജനിച്ചിങ്ങനെ മനുഷ്യൻ നേരം നേരം.
ഒരു ദിവസം ഒരു വീട്ടിലത്തെ പണി മുഴുവൻ ചെയ്ത് തീർക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്തോരം ഉണ്ട് വീട്ടിലത്തെ പണിന്ന്. നിങ്ങൾക്കെല്ലാം ഇങ്ങനെ വായെടുത്ത് പറയാനേ പറ്റുള്ളൂ. ഒരു ദിവസം ചെയ്ത് നോക്കണം, അപ്പൊ മനസ്സിലാവും.
നിർത്തടി, നിർത്ത് നിർത്ത്. ഭയങ്കര പണി പറഞ്ഞിട്ട് ഇതാക്കുന്നു, മതിയാക്കി. നീ വെറുതെ എന്നാ മറ്റേ ചി- ചിരിയാ വരുന്നായിരിക്കും നിന്റെ എല്ലാം വർത്താനം കേൾക്കുമ്പോ. വീട്ടിലെ പണി എടുക്കാനായിട്ട് എന്ത് വലിയ കാര്യമാണ് ഇതൊക്കെ?
നമ്മളൊക്കെ എടുക്കണ പോലെയാണ് വീട്ടിലെ പണി. നിൽക്കുക നമ്മളോട് വീട്ടിലെ പണിയുടെ കാര്യം പറയുന്നു. നീ ഇങ്ങനെ നേരെ നേരം പറയുന്നുണ്ടല്ലോ വീട്ടിലെ പണി വീട്ടിലെ പണി എന്ന്. നീ ഒരു കാര്യം ചെയ്, ഒരു ദിവസം വീട്ടിലെ പണി ഞാൻ എടുക്കാം. നീ എന്നിട്ട് ഒരു ദിവസം നമ്മുടെ ഷോപ്പിലൊന്ന് പോയി നോക്ക്, അവിടെ എന്തെല്ലാം പണിയുണ്ടെന്ന് നീ ഒന്ന് മനസ്സിലാക്കും. നിനക്ക് നിങ്ങളുടെ ഈ വീട്ടിലെ പണി മാത്രമുള്ള വലിയ കാര്യം എന്ത് പറയുമ്പോഴും വീട്ടിലെ പണി വീട്ടിലെ പണി ഞാൻ എന്തോ വലിയ എന്തോ വലിയ അടുത്ത് തലയെ കയറ്റിയ പോലത്തെ വർത്താനമാണ് നീ എല്ലാം പറയണത്. ഒരു ദിവസം നീ ഷോപ്പിൽ പോയിട്ട് അവിടെ ഞങ്ങളിങ്ങനെ കൊട്ടിഘോഷിക്കാറില്ല, പുറത്ത് ഇത്രയും പണിയുണ്ടായി ഇത്രയും പണിയുണ്ടായി ഷോപ്പിൽ ഇത്രയും പണിയുണ്ടായി നമ്മ പറയാറില്ല നിങ്ങളെപ്പോലെ. അപ്പൊ നീ ഒരു കാര്യം, നീ ഷോപ്പിൽ പോയിട്ട് ഒരു ദിവസം നീ ആ പണി എടുത്ത് നോക്ക്, വീട്ടിലെ പണി ഞാൻ എടുക്കാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം നിന്നെ എല്ലാം തീരണത് എങ്ങനെയാണ്.
എന്നാ ഓക്കെ, ഏട്ടൻ ഒരു ദിവസം ഈ വീട്ടിലത്തെ പണി മുഴുവൻ ചെയ്. ഷോപ്പിലത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, ഞാൻ പോയിക്കോളാം. കുറേ ദിവസം നീട്ടണ്ട, നാളെ തന്നെ ആക്കാം. ഏട്ടൻ നാളെ ഈ വീട്ടിലത്തെ പണികൾ മൊത്തം ചെയ്യണം. വെളുപ്പിന് എഴുന്നേറ്റ് ചായ വെക്കുന്നത് മുതൽ രാത്രിയിലത്തെ ചോറിന്റെ കാര്യങ്ങൾ വരെ ഏട്ടൻ നോക്കുമെങ്കിൽ രാവിലത്തെ ഷോപ്പിലത്തെ കാര്യങ്ങൾ, ഷോപ്പ് അടക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാനും നോക്കാം. എന്താ ചെയ്യാൻ പറ്റുവാ?
<laughs>
എന്ത് ചിരിക്കുന്നു? ചെയ്യാൻ പറ്റൂല അല്ലേ?
ഇതെല്ലാം കേട്ടിട്ട് ചിരിക്കാണ്ട് എന്താ വേണ്ടേ?
അതെ, ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് തന്നെ ചിരിക്കുന്നത്.
ഞാനുണ്ടല്ലോ ഒരു കാര്യം അങ്ങോട്ട് പറയാം നിന്നോട്.
ആ
നീ ഇപ്പൊ ഈ പറഞ്ഞ പോലെ വീട്ടിലെ പണികൾ എല്ലാ സാധനം എ ടു സെറ്റ് പണികൾ ഞാൻ ചെയ്യും.
ആ
പക്ഷെ ഷോപ്പിലുള്ള ഒരു കാര്യം നീ ഏറ്റെടുത്തിട്ട് ചെയ്യാണ്ടെങ്ങാനും ആയിട്ടുണ്ടെങ്കിൽ പൊന്നു മോളെ അന്ന് നിന്റെ അവസാനമാണ്.
ആ ആ ആയിക്കോട്ടെ.
ആ അതിന് നീ അത്രയും ധൈര്യം നിനക്ക് ഉണ്ടെങ്കിൽ മാത്രം നീ എന്നെ ഇങ്ങനെ വെല്ലുവിളിക്കാൻ പാടുള്ളൂ. ആ
ആ വെല്ലുവിളി തന്നെ, ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്ത്.
ഷോപ്പിലെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ച് തരും.
ആ
അതൊരു ദിവസം തുറക്കുന്നത് മുതൽക്ക് അടക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് കൃത്യം കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ അന്നാണ് മോൾ അറിയാൻ വേണ്ടി പോകുന്നത്.
ആ
നീ എന്താ ചിരിക്കണത്?
അല്ല, ഞാനും അങ്ങോട്ട് ഏൽപ്പിച്ചു തരും ഈ വീട്ടിലത്തെ എ ടു സെഡ് കാര്യങ്ങള്. അത് മൊത്തത്തിൽ ചെയ്ത് തീർത്തിട്ടില്ലെങ്കിലാണ് ഏട്ടനും അറിയാൻ വേണ്ടി പോകുന്നത്. ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്ത്. ഏട്ടൻ ഏറ്റെടുക്കാൻ തയ്യാറാണോ?
എന്നാ പിന്നെ ഈ വെല്ലുവിളി ഞാൻ അങ്ങ് ഏറ്റെടുത്ത്. നാളത്തെ ഷോപ്പിലത്തെ എല്ലാ കാര്യവും നീ നോക്കിക്കോളണം. എന്തെല്ലാം വേണ്ടേന്നുള്ളതെല്ലാം ഞാൻ അവിടെ എഴുതി ചെക്കൻ്റെ കയ്യിൽ കൊടുക്കും.
ഓക്കെ
അതനുസരിച്ചിട്ട് എല്ലാ കാര്യവും കൃത്യം കൃത്യമായിട്ട് മണി മണി പോലെ എനിക്ക് കിട്ടണം.
ഓക്കെ. അതുപോലെ തന്നെ ഈ വീട്ടിലെ കാര്യങ്ങൾ എല്ലാം എ ടു സെഡ് കാര്യങ്ങൾ, മക്കളെ സ്കൂളിൽ അയക്കുന്നത് അടക്കം എല്ലാം ഏട്ടനും ചെയ്തോളണം.
സിമ്പിൾ
ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റൂല.
സിമ്പിൾ സിമ്പിൾ എല്ലാം സെറ്റ്. പിന്നൊരു കാര്യം, നാളെ രാവിലെ എട്ട് മണിക്കാണ് ഷോപ്പിലെത്തേണ്ടത്. പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോലും സമയം ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ നാളെ കാണാം.
ഓക്കെ, എന്നാ പിന്നെ നടത്തിക്കോ. ഓക്കെ.
ഞാൻ ഷോപ്പിലേക്ക് പോന്നേട്ടാ.
ആ ആ പറഞ്ഞൊന്നും മറക്കണ്ട, എല്ലാം കൃത്യമായിട്ട് ചെയ്തോളണം. ആ.
ഓക്കെ മക്കളെ, അമ്മ പോന്നേ, വേഗം സ്കൂളിൽ പോവാൻ നോക്കേട്ടാ.
പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നല്ല പുട്ടുപൊടി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇത് മുക്കാൽ കപ്പ് പുട്ടുപൊടി.
ദൈവമേ,
ഇതുപയോഗിച്ച് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു പുട്ട് തയ്യാറാക്കാൻ പറ്റും. ഇന്ന് മാർക്കറ്റിൽ പല ബ്രാൻഡിന്റെ പല ടൈപ്പിലുള്ള പുട്ടുപൊടികൾ ലഭ്യമാണ്. പുട്ടുപൊടി തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആവുന്നതിനും അതുപോലെ തന്നെ പെട്ടെന്ന് വേവുന്നതിനും സഹായിക്കും.
എന്നോടാണ് അവളുടെ കളി. നീ ഇന്ന് വരുമ്പോ പൊന്നു മോളെ ഇവിടെ വിഭവസമൃദ്ധമായ സദ്യ ആയിരിക്കുള്ളൂ.
ഇനി ഇതുപയോഗിച്ച് പുട്ടെങ്ങനെ തയ്യാറാക്കാമെന്ന് അവസാനമായി തേങ്ങ ചിരണ്ടിയത് രണ്ട് ടേബിൾ സ്പൂൺ.
സദ്യ നല്ലോണം കുഴച്ചിട്ട് കുറച്ച് ഇച്ചിട്ടില്ലേ ഉണ്ട്.
ഇത് കൂടാതെ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക.
നമ്മളെല്ലാം ചെയ്യും, എല്ലാം ചെയ്യും. എല്ലാ പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ടേ, അവരില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കൂല, അവരാണെല്ലാം,
മിക്കവാറും പുട്ടുപൊടികളൊക്കെ എങ്ങനെയാണ് കുഴയ്ക്കുന്നതെങ്കിലും പ്രത്യേക എങ്ങനെയാണ് കുഴയ്ക്കേണ്ടതെന്ന് അതിന്റെ പാക്കറ്റിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാകും.
ഈ ലോകം തന്നെ അവരുടെ തലയിലാണെന്നുള്ള ചിന്താഗതിയാണ്.
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർ പറയുന്നത് പോലെ പുട്ടുപൊടി നനച്ചെടുക്കുക.
ഇന്ന് വരുമ്പോ എല്ലാം മനസ്സിലാവും അവർക്ക്.
ചില
പുട്ടാക്കാനായിട്ട് എന്നോട് കളി. നല്ല കത്ത. ഓ എൻ്റെ അമ്മേ, ഓ ഭയങ്കര കത്തലായി പോയല്ലോ അത്. ഇത്ര കത്തുവോ? ഓക്കെ സെറ്റ്, പുട്ടായി. നമ്മളോടാണ് കളി. റെഡി ആയിക്കോ മക്കളെ, റെഡി ആയിക്കോ. അച്ഛതാ പുട്ടായിട്ട് എത്തി. വേമ്പാ, ബാക്കി കാര്യങ്ങൾ നോക്കാലോ അച്ഛാ. ബാ. ഏ മക്കളെ, സ്കൂളിൽ പോണ്ടേ? നിങ്ങളെന്ത് ഇങ്ങനെ നിക്കുന്നേ?
ആ പോണത്തെ.
വേമ്പാ, അമ്മ വന്നാ കൊല്ലു അച്ഛനെ. വേ നോക്ക്, ബാ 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 ബാ. ഇതാ പുട്ട് റെഡിയായി, പുട്ടിന് ആവി വരുന്നുണ്ട്. വേ പല്ലേക്ക് ബ്രഷ് എവിടെ?
അയ്യോ ബ്രഷ് അതവിടെ.
എവിടെ ബ്രഷ്? എടുക്ക് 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 എടുക്ക്, ഓടിച്ചില്ല ഓടിച്ചില്ലേ ഓടിച്ചില്ല. അതാ അച്ഛൻ നിക്ക് നിക്ക്, അച്ഛൻ പുട്ടിന് ആവി വന്നിട്ടുണ്ട്, നോക്കട്ടെ. ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്, പുട്ടാവി വന്നു. നിക്ക് നിക്ക്, അച്ഛൻ ഓഫാക്കി വെച്ചിട്ട് വേഗം വരുന്നു. ഓക്കെ, പുട്ട് റെഡി, സെറ്റ്. ബാ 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 ബാ, പല്ല് പിറ്റരാ ബാ.
ആ അജയ്, ഏട്ടനിന്ന് ലീവാന്നേ. ആ കുറച്ച് വർക്കുകളുണ്ട്. ആ നാഷണൽ സ്റ്റോറിൽ അർജന്റാന്ന്, അതൊന്ന് നീ പോണം. ആ പിന്നെ ഒരു കീബോർഡും റിബണും കൊടുക്കാനുണ്ട്. അത് കുഴപ്പമില്ല, അത് ഞാൻ കൊണ്ട് കൊടുത്തോളാം. ആ നീ ആ വർക്ക് കഴിഞ്ഞിട്ട് എന്നെ വിളിക്ക് കേട്ടാ, ഒന്ന് രണ്ട് വർക്കുണ്ട്. ആ ഓക്കെ ഓക്കെ ശരി.
ഏ സമയം ലേറ്റായി ലേറ്റായി ലേറ്റായി. പുട്ട് പുട്ട് പുട്ട്. ഇതെങ്ങനെ ഇതെന്താ ഇത്? ആഹാ ചൂട്. ഇത് മൊത്തം തിരിയാനുള്ള തുണിയോടെ എവിടെ പോയി? ദൈവം തമ്പുരാനെ. ആ, ചൂടുണ്ട് സംഭവം. മക്കളെ അതേ അച്ചെത്തി അച്ചെത്തിയേ. ഇത് കുത്താനൊരു സാധനം വേണമല്ലോ. ഇത് ഇതിനെ കൊണ്ട് തള്ളിയിടുക. ആ കിട്ടി. ഓഹോ ഇത് കൊള്ളാം. സ്കില്ലല്ലേ ഇത്? ഇതാണ് കോലി. ഓക്കെ, ഇതെങ്കിൽ ഇത് ആ മതി.
കിട്ടിയാ?
അയ്യോ ഒരു പ്ലേറ്റ് ഇടുകണ്ടേ? നിൽക്ക്, ഒരു പ്ലേറ്റ് എടുത്തിട്ട്
ഇതെനിക്ക് അല്ല, ഇത് നീ.
പിടി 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 നിക്ക്, കുത്തിയിടാ നിക്ക് നിക്കേ. പുട്ട് പുട്ടും പഴവും കേട്ടാ. ആദ്യമായിരിക്കും ആദ്യമായിരിക്കും ആദ്യമായിരിക്കും.
ആദ്യം എനിക്ക്.
ആ കൊടുക്കാം അല്ലേ?
ആ
കണ്ട കണ്ട കണ്ടേ മക്കള് കണ്ടേ കണ്ടേ.
ആ ഏ അച്ഛേ, ഇതെന്താ അച്ഛേ? പുട്ട അല്ലെങ്കിൽ ഉപ്പുമാവാ? എനിക്കൊരു സംശയം.
എന്താ ഇത് എടുത്തപ്പോ ഇങ്ങനെ ഇരുന്നില്ല? വീഡിയോ കണ്ടപ്പോ നല്ല പുട്ടായിട്ടാണല്ലോ പറഞ്ഞു.
ഇതെന്താണ് അച്ഛേ?
അല്ല മക്കളെ, എന്തായാലും നമുക്കിത് പൊടിച്ചിട്ടുണ്ടല്ലേ, അപ്പൊ പിന്നെ കറക്റ്റ് തന്നെ ആയില്ലേ ഇത്?
എന്നാലും അമ്മ
തൽക്കാലം ഇത് പുട്ടുമാവ് എന്തായിക്കോട്ടെ, ഉപ്പുമാവും പുട്ടുമാവും. ഏ വേണ്ടേ? അപ്പൊ എന്ത് തിന്നു?
എനിക്കും വേണ്ട വേണ്ട,
തിന്നു മക്കളെ, ഇത് അങ്ങനെയെങ്കിലും തിന്നു മക്കളെ പ്ലീസ്. തിന്നില്ലെങ്കിൽ ഇതാ സ്കൂളിൽ പോണ്ടല്ലേ അച്ഛ.
എനിക്ക് വേണ്ട.
പിന്നെ പിന്നെ നാളെ ഇതാ പൊടിയാത്ത പുട്ടാക്കി തരും.
ഉപ്പുന്ന് ഞാൻ ചോദിച്ചോളാം. വേണ്ട.
പക്ഷെ എന്റെ ദൈവം പണി. എന്നാ പിന്നെ പഴം മാത്രം തിന്നിട്ട് പോകും തൽക്കാലം, സമയമായില്ലേ?
ഉം പഴങ്ക പഴം.
നല്ല മക്കളല്ലേ. എന്നാ അച്ഛ പഴം എടുത്തരേ.
ഉം ഇല്ല.
തിന്നൂല്ലേ ഇത്? എന്റെ ദൈവമേ, കയ്യിലും കൊണ്ട് അങ്ങോട്ട് നിക്ക്.
കൊച്ചന്റെ ഒരു പൊടിഞ്ഞ പൊട്ടും.
ഈ മീൻകാരൻ എന്താ കാണാത്തത് ദൈവമേ? സമയവുമായല്ല, കറി എന്തെങ്കിലും ആക്കണ്ടേ? ശ്ശോ.
അച്ഛാ, ആ കപ്പിടണോ?
എന്തെന്തിരു അപ്പിടാനാ?
ആ
ഇന്ദ്രു നാളെ അപ്പിട്ടാ പോരെ.
വേണ്ട, പാപ്പിടണോ?
കരയണ്ട കരയണ്ട കരയണ്ട, വാ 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 വാ. എന്റെ ദൈവമേ, അപ്പിടാൻ മുട്ടും.
ആ ഫോർ ജി കമ്പ്യൂട്ടർ വേൾഡ് നിന്നാന്നേ. നിങ്ങളൊരു കം കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ? ആ ഒരു പത്ത് മണിയാവുമ്പോൾ ആളെത്തുവേ. ആ ലൊക്കേഷൻ ഈ നമ്പറിലേക്കൊന്ന് സെൻഡ് ചെയ്തേക്ക്. ആ ഓക്കെ.
അയ്യോ പോയി പോയി, പോലെ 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 പോലെ. ഓ ദൈവമേ, അല്ലെങ്കിൽ എപ്പോഴിങ്ങനെ തന്നെ മീൻകാരൻ പോയി. ഇയാളെ നോക്കി എന്നാ കാണൂല. ചെക്കൻ്റെ ഒരു അപ്പിടല്. ഇനിയിപ്പോ എന്താ കറിയാക്കുക? ദൈവമേ. മക്കളെ യൂണിഫോം എവിടെ ഉള്ളേണാവോ? ദുഗോ വാവടെ യൂണിഫോം എവിടെ ഉള്ളേ?
ആ അച്ഛേ, മോളത്തെ തട്ടുമേലുണ്ട് അച്ഛേ.
മോളിലാ. എന്താ കേറാത്ത?
അച്ഛേ, അയ്യോ ചീർപ്പും പോയി അച്ഛേ.
എന്താ മോളെ? എടുക്ക് എടുക്ക് എടുക്ക്, അടിയിലെടുക്ക്.
മുടിക്കെട്ടിട്ടോ. ആ
മുടിയാ കൊണ്ട കൊണ്ട അച്ഛൻ എടുത്തരാം കൊണ്ടാ. എവിടെ ഇതെവിടെ?
ഇതാ.
ആ ബാബാ പുറത്തോട്ട് വാ.
ആ
ഇന്ദ്രു ഇന്ദ്രു ആയില്ലേ? സെറ്റായില്ലേ? ആ ഇവിടെ അച്ഛൻ ചേച്ചിക്ക് മുടി എടുത്ത് കൊടുക്കട്ടെ. അപ്പാ മോളെ വേഗം മോളെ വേഗം വാ.
ബാ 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 ബാ. അയ്യോ ഇത് വേഗം കിട്ടിതാ.
നോക്കട്ടെ.
അച്ഛേ ഒരു ഭാഗത്തല്ല, രണ്ട് ഭാഗത്ത് കെട്ട്.
രണ്ടു ഭാഗത്താ മടഞ്ഞിട്ടാ?
ആ മടഞ്ഞിട്ടിട്ട്. ആ
ദൈവമേ, ഇതെങ്ങനെയാണ് ശരി രണ്ടു ഭാഗത്ത് മടഞ്ഞിട്ടിപ്പോ കെട്ടണത്?
രണ്ട് ഭാഗത്ത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടഞ്ഞ് ഇങ്ങനെ.
നോക്കട്ടോ, കൊണ്ടിക്കോ.
അച്ഛേ എങ്ങനെയല്ല അച്ഛ കിട്ടുന്ന്?
സെറ്റാക്കുന്നുണ്ട് മോളെ. അച്ഛൻ മിണ്ടാണ്ടിക്ക് മോള്, നിക്ക് മോളെ, അനങ്ങാണ്ടിക്ക് മോളെ, ഇത് കെട്ടട്ടെ മോളെ.
ഉം കിട്ടു വേഗം.
ദൈവം, ഇത് ഇടാനും പറ്റണില്ലല്ലോ.
അച്ഛേ ഇതെങ്ങനെയാ അച്ഛ കിട്ടുന്നു? മടഞ്ഞ് കെട്ടച്ചേ.
ആ സെറ്റാക്കി അച്ഛൻ മടഞ്ഞിട്ടിരുന്നേ. ആ ഇന്ദ്രു, അത് ഇപ്പം ചേച്ചിയുടെ മുടി കഴിഞ്ഞ് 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 ചേച്ചിയുടെ മുടി കഴിഞ്ഞ്.
കെട്ടിട്ടുണ്ടാ? കെട്ടിയാ?
ആ ആയി ആയി, സെറ്റായി സെറ്റായി.
ഇതെന്ത് കെട്ടലാ?
ഏ
അല്ല ഇതെന്ത് കെട്ടലാ? അച്ഛേ ഇങ്ങനെയൊന്നല്ല അച്ഛേ,
എന്താ മോളെ കുഴപ്പമൊന്നുമില്ല, രണ്ട് സൈഡായില്ലേ?
മടഞ്ഞ് കെട്ടണ അച്ഛേ. മിസ് കലമ്പു അച്ഛ ഇങ്ങനെ കെട്ടിയാല്.
ദൈവം, മടഞ്ഞെങ്ങനെ കെട്ടു വെച്ചിട്ട് ഇത്. മോളൊരു കാര്യം ചെയ്യുമോ, അപ്പുറത്തെ സിന്ധു ആൻറ്റിനോട് പോയിട്ട് പറയുമോ ഒന്ന് മടഞ്ഞിട്ട് കെട്ടിത്തരാൻ വേണ്ടിയിട്ട്?
ആ ആ ആ
ഏഹ് എന്നാ ഇതും കൊണ്ട് കൊടുക്കുന്ന. പിന്നെ ഉണ്ടല്ലോ അതാ, പിന്നെ ഒരു കാര്യം അമ്മയോട് പറയണ്ട, സിന്ധു ആൻറ്റിയെ കെട്ടി തന്നേന്ന് കേട്ടാ. അച്ഛ കിട്ടിയെന്ന് പറഞ്ഞാൽ കേട്ടാ. ഓടിച്ചില്ലേ ഓടിച്ചില്ലേ വേച്ചില്ലേ, അച്ഛൻ പറഞ്ഞാ ഓടിച്ചില്ലേ.
അച്ഛേ ചോറിനെന്താ കറി?
മൊട്ടോംപ്ലേറ്റും അച്ചാറും പൊളിക്കും.
അച്ചാറാ? അച്ചാറാ?
അച്ഛ വേഗം വാ,
അച്ഛേ വേഗം വാ അച്ഛേ.
സമയം ലേറ്റായി പോ.
ആ എന്നെ ഇപ്പൊ വരും.
ഇതിറങ്ങി മക്കളെ, ഇതിറങ്ങി, അച്ഛിറങ്ങി അച്ഛിറങ്ങി, മക്കളിറങ്ങിക്കോ.
വേഗം.
മക്കൾ നടന്നു, അച്ഛെത്തി അച്ഛെത്തി.
വേഗം വാ.
ബാ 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 ബാ, നടന്നു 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 നടന്നു. ചെരുപ്പിട്ടില്ല എല്ലാവരും?
ആട്ടെ
വേമ്പാ വേമ്പാ വേമ്പാ, ഓടിക്കോ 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 ഓടിക്കോ. വണ്ടി ഇപ്പൊ പോകും ദൈവമേ. വേമ്പാ വേമ്പാ ഏ നടക്ക് മക്കളെ, ലേറ്റായി ലേറ്റായി ലേറ്റായി.
ലേറ്റ് ലേറ്റ്. അച്ഛേ ഇന്ദ്ര ബെൽറ്റ് ഇട്ടിട്ടില്ല.
എന്താ മോളെ? ഇന്ദ്രു ശോ കുഴപ്പമില്ല, പോട്ടെ, വാ വാ, ബെൽറ്റെല്ലാം കുഴപ്പമില്ല, വാ നടക്ക്.
അച്ഛേ
ആ
ടീച്ചർ ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ കലമ്പു.
അതെയാ, ബെൽറ്റ് എവിടെ ഉള്ളേ മോളെ?
ആ എനിക്കറിയില്ല അച്ഛ, ജനാലിന്റെ മുകളിൽ ഉണ്ട് എന്നാ തോന്നുന്നേ.
മോള് ഓടിപ്പോയി നോക്കിട്ടോ.
അയ്യോ ഞാനാ.
ഓട് മോളെ, ചെല്ലു വേഗം ചെല്ല്. ഷോ എൻ്റെ ദൈവമേ, ഇതിലെല്ലാം ഓർക്കണ്ടേ ഇന്ദ്രു?
എന്താണ് അച്ഛ അമ്മല്ലിതാണെങ്കി ഓർക്കുവല്ല,
പക്ഷെ എൻ്റെ ഇന്ദ്രു, ഇതെല്ലാം മോനെ ഓർക്കണ്ടേ?
അച്ഛല്ലേ ഓർക്കണ്ടേ?
അച്ഛേ കിട്ടി.
ആ കൊണ്ടുവരട്ടെ. കിട്ടിയാ? വേമ്പാ മോളെ വേമ്പാ.
ആ
സൈഡിക്ക് സൈഡിക്ക് ബാ.
അച്ഛടെ വണ്ടി വന്ന്.
അതാ വണ്ടി വണ്ടി വേമ്പാ മക്കളെ, പറഞ്ഞല്ലേ. ഓട് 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 ഓട്, വേമ്പാ ഇന്ദ്രു വേമ്പാ ഓട്.
അച്ഛേ അയ്യോ വണ്ടി പോയി.
അതാ വണ്ടി ഇപ്പൊ പോ.
അച്ഛേ ഇനിയിപ്പോ എന്താ?
അയ്യോ ഓട് ഓട് ഓട്, ബാ വേമ്പാ.
എന്റെ ദൈവമേ,
അച്ഛൻ ഇനി സ്കൂളിൽ ടീച്ചർ കലമ്പുവല്ല.
അച്ഛന്റെ നല്ലോണം കലമ്പു.
വണ്ടി പോയല്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ?
അയ്യോ, അച്ഛന്റെ കാരണക്കാരൻ.
ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾ നേരത്തെ കാലത്ത് വരാത്തോണ്ടല്ലേ. എത്ര പ്രാവശ്യമായി. ശ്ശെ, എന്തൊരു കഷ്ടാണ്. ഇന്ന് അമ്മ വരുമ്പോ കൊല്ലൂലേ? ഏ
എന്ത് ചെയ്യും ഞാൻ നമ്മള്?
ഒരു കാര്യം ചെയ്താലോ, ഒരു ദിവസമൊക്കെ ലീവാക്കാം അല്ലേ?
ആ, കൊഴപ്പില്ല.
അമ്മയോട് എന്തു പറയും?
അതന്നെ.
അമ്മയോട് എന്തെങ്കിലും പറയാ, വണ്ടി പോയിന്ന് പറയാൻ നിക്കണ്ടേ കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാ ബാ. ശ്ശെ, എന്തൊരു കഷ്ടം. ആ ഇന്ദ്രുവിനെ കൊണ്ട് ആ ബെൽറ്റെല്ലാം എടുക്കാൻ വേണ്ടി പോയിട്ടാണ് ഈ പറ്റിയത് തന്നെ ഇപ്പൊ.
ആ എന്നെ
ശ്ശെ, എന്തൊരു കഷ്ടം. അച്ഛൻ വണ്ടി എടുത്ത് കൊണ്ടാക്കിയാലോ മക്കളാ?
അത് വേണ്ട അച്ഛേ.
എന്തേ
അല്ല, ഇനി വണ്ടി എടുത്ത് വീട്ടിൽ നിന്നെല്ലാം വരുമ്പോ കുറച്ച് ലേറ്റ് ആവൂലേ? അപ്പൊ നമുക്ക് ഇനി ലീവ് എടുക്കാം ഇന്ന്.
ഇന്നൊരു ദിവസം പോട്ടല്ലേ എന്നാ പിന്നെ. ഏ അമ്മയോട് പറയാൻ നിക്കണ്ടേ വണ്ടി പോയതാന്ന്.
ആ അതെ അതെ. ആ
അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോളൂ കേട്ടാ.
ആ ഇനി മുതൽ അച്ഛേ അമ്മ ജോലിക്ക് പോയിട്ട് അച്ഛ അടുക്കളയത്തെ പണിയെടുത്തോ.
ഇശ്ശ്. ഉം. അതെന്തേ
അപ്പൊ നമുക്ക് സ്കൂളിൽ പോണല്ലോ.
മക്കളെ, മക്കളും തുടങ്ങിയല്ലേ അച്ഛനെ വാരാനായിട്ട്. നടക്കിങ്ങോട്ട്.
എല്ലാം ഇന്ന് രണ്ടാളും സ്കൂളിൽ പോയിട്ടില്ലേ? അല്ല, ഇതെന്താ രണ്ടാളും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലേ?
ആ? അയ്യമ്മേ,
ഏ സ്കൂളിൽ പോയിട്ടില്ല?
ആ, അത് പിന്നെ അമ്മ സ്കൂളിന്നില്ല.
സ്കൂളില്ല എന്നാ
അമ്മ വണ്ടി പോയി.
ആ
വണ്ടി പോവാനാ?
അമ്മ വണ്ടി പോയിട്ടില്ല, വണ്ടി പോയിട്ടില്ല.
അല്ല അമ്മ, ഉസ്- ആ ഇല്ലാത്തയാണ്.
സ്കൂളിൽ നിന്ന് ലീവായിരുന്നു.
ഇന്ന് ലീവാ?
ആ ആ
സ്കൂളിൽ ഇന്ന് ലീവാണെങ്കിൽ മെസ്സേജ് വരുമല്ല മിസ്സിന്റെ.
അല്ല അമ്മ, മെസ്സേജ് മിസ് പറഞ്ഞു ഇന്ന് മെസ്സേജ് ഇടാൻ മറന്നുപോയി, സ്കൂളില്ല.
ആ സ്കൂൾ വണ്ടി കിട്ടിയില്ല അല്ലേ? അതുകൊണ്ട് സ്കൂളിൽ പോയില്ല അല്ലേ?
ഇല്ല അമ്മ, സ്കൂൾ വണ്ടി കിട്ടി.
അച്ഛൻ എന്തേ?
പക്ഷേ അച്ഛനറിയൂല.
ആ
അച്ഛ അടുക്കളയിലുണ്ട്.
മൊത്തത്തില് സമയം ഒരു ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഏത് സമയത്താണ് ദൈവം ഇത് ഏറ്റെടുക്കാൻ തോന്നിയത്? എൻ്റെ ഒരു വിധി. ഉഫ്. വണ്ടിയും കിട്ടിയില്ല, ഞാൻ അത് വരുമ്പോ കറിയൊട്ടായിട്ടുമില്ല. ഉഫ്, മുണ്ട് കഴിഞ്ഞ ദൈവമേ. മുണ്ട് എടുത്താണ്ട്. അയ്യോ അവിടെ വന്നാ. ഷോ, കറിയൊന്നും ആയിട്ടല്ലേ ഇപ്പൊ വന്നു കഴിയുമ്പോ എന്താ പറയാ ഞാൻ?
ചോറെടുക്ക്,
എടി ഏർ, അത് ചോറായിട്ടുണ്ട്. നീ ഒരു അഞ്ച് ഓ പൈപ്പ് ഇതെന്താ വെള്ളം പോണത്?
പൈപ്പ് കൂട്ട്,
പൈപ്പ് പറഞ്ഞ പോലെ ഇങ്ങനെ. ഇത് ആ ആ ശരിയല്ല.
ചോറെടുക്ക, എനിക്ക് വേഗം പോണോ,
എടി നീ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുവോ?
നിക്കാനൊന്നും സമയമില്ല.
ഞാൻ കറി ആയിട്ടില്ലടി. കറി ഞാൻ ഓടിപ്പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം.
കറിയായിട്ടില്ല എന്നാ? അതെന്തേ മീൻകാരൻ വന്നിട്ടില്ലേ?
എടി അത് മീൻകാരൻ പെട്ടെന്ന് പോയില്ല, ഞാൻ മേടിക്കാൻ വേണ്ടി പോകുമ്പോ മീൻകാരൻ വേഗം പോയി.
അതെന്തേ?
അത് ഇന്ദ്രുവിനെ അപ്പോഴൊക്കെ അപ്പിടാൻ മുട്ടീന്ന്. ശ്ശോ.
അതുകൊണ്ട്
എടി ഇന്ദ്രുവിനെ അപ്പിടിച്ച് വന്നപ്പോ മീൻകാരൻ പോയി. പിന്നെ ഞാൻ എന്താക്കണ്ടേ? പിന്നെ
എന്നാ പച്ചക്കറി എന്തെങ്കിലും എടുത്തു വെക്കണോ?
പച്ചക്കറി ഇവിടെ ഇരിപ്പണ്ടാ, പച്ചക്കറി വാങ്ങിയിട്ടില്ലല്ലോ. പിന്നെ എന്താക്കണ്ടേ? പിന്നെ
പരിപ്പുണ്ട്, തക്കാളി ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ഉള്ളിയുണ്ട്, ഒരു സാമ്പാർ വെച്ചൂടെ?
പരിപ്പ് ഞാൻ കണ്ട പരിപ്പ് എവിടെ ഇരിക്കണേന്നുള്ളത് ഇപ്പൊ
പരിപ്പകത്തില്ലേ, അത് നോക്കണ്ടേ?
അത് കാണണ്ടേ മനുഷ്യനത്.
മക്കളെന്തിന്ന് സ്കൂളിൽ പോവാഞ്ഞേ?
അത് വണ്ടി ഓടി ചെല്ലുമ്പോ വണ്ടിക്കാരൻ നേരത്തെയാ നേരത്തെയാ വണ്ടിക്കാരൻ. ആനെ ആ ഞാൻ ചെല്ലുമ്പോഴൊക്കെ അയാൾ പോയി വണ്ടി എടുത്തിട്ട്.
വണ്ടിക്കാരൻ നേരത്തെയാ? എപ്പോഴും എട്ടേ മുക്കാലിനാ വണ്ടി വരുത്ത്, ഇന്നും നേരത്തെ ഒന്നും വരൂല.
എടി ഞാൻ ഞാൻ അവിടെ ചെല്ലുമ്പോ ഇന്ദുടന്റെ ബെൽറ്റ് മറന്നുപോയി, ചെക്കൻ എടുക്കാൻ ഓടി, ഒന്നും പറയണ്ട. പിന്നെ ആ വണ്ടി പോയി.
ബെൽറ്റ് ഇടണമെന്ന് യൂണിഫോം ഇടുമ്പോ അറിയില്ലേ, സ്കൂളിൽ യൂണിഫോമിൽ ബെൽറ്റ് ഉണ്ട്, അത് ഇടണമെന്ന്.
ശ്ശോ.
ഏ
എടി ആ വണ്ടി പോയി. ഇപ്പൊ ഒരു ദിവസം സ്കൂളിൽ പോയെന്ന് ഇപ്പൊ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇത്രയും ദിവസം മക്കളെ സ്കൂളിൽ അയച്ചിട്ട് ഒരു ദിവസം പോലും വണ്ടി മിസ്സായിട്ടില്ലല്ലോ, അവര് സ്കൂളിൽ പോവാതിരുന്നിട്ടില്ലല്ലോ, ഉച്ചക്ക് കറിയാവാതിരുന്നിട്ടില്ല. ഏ
നീ ഒരു കാര്യം ചെയ്യ്, അഞ്ച് മിനിറ്റ് നിൽക്ക്, ഞാനിപ്പോ അവിടെ പോയിട്ട് കറി എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം.
ഏ അതൊന്നും പറ്റൂല, എനിക്കിപ്പൊ ചോറ് വേണം കറിയും വേണം. ഏ എന്തേ? ഏ എന്തേ ഉത്തരം മുട്ടുമ്പോ എന്താ കൊഞ്ഞനം കുത്തുന്ന്?
സംഭവിച്ചു ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സംഭവിച്ചു ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഏ നേരെ നോക്ക്. എന്തേ പറ്റുന്നില്ല അല്ലേ?
എടി അത് പറ്റാത്തോണ്ടൊന്നല്ല, നമ്മളിപ്പോ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്നു, നമ്മൾ ഒരു ദിവസം ചെയ്യുമ്പോ അങ്ങനെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടൂല.
ആ അപ്പൊ എല്ലാ ദിവസവും ചെയ്യാത്ത ഷോപ്പിലത്തെ കാര്യങ്ങൾ ഞാൻ എത്ര ഭംഗിയായിട്ട് ചെയ്തു തീർത്ത്. ഏ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ ഒരു ചോറും കറിയും വെക്കാനുള്ള പണി ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഏ എന്തേ ഒരു ദിവസം നമ്മൾ കറി ലേറ്റ് ആകുമ്പോ പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചോറ് ഒന്ന് ചൂടാറിയിട്ടില്ലെങ്കിൽ പറയുന്നുണ്ടല്ലോ ഇത്രയും നേരം എന്താക്കീന്ന്.
ഈ മക്കൾ രാവിലെ വരാത്തോണ്ടാണ് വിളിച്ചിട്ട് വരണ്ടേ അവരെല്ലാ കാര്യം ഇപ്പൊ സ്കൂളിൽ പോകണം.
ആ അതന്നെയല്ലേ നമ്മളും ചെയ്യുന്നത് ദിവസവും. മക്കള് രാവിലെ വിളിച്ചാ ചെലപ്പോ വരൂല, അവര് കരയും വാശി പിടിക്കും. ഒരു പണി എടുത്തോണ്ടിരിക്കുമ്പോഴായിരിക്കും വേറൊരു പണീന്റെ അടുത്ത് തിരിയേണ്ടി വരിക. അങ്ങനെ നൂറ് കൂട്ടം പണികൾ ചെയ്ത് തീർത്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നിട്ട് അതൊന്നും ഇവിടെ ആരും കാണാനില്ല. ഒരു ചോറായിട്ടില്ല, ഒരു കറിയായിട്ടില്ലെങ്കിൽ, സമയത്തിനായിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ വന്ന് കുറ്റം പറയും. നേരെ നോക്ക്, ഇനി മേലാല് ചോദിച്ചു പോകരുത് നിനക്ക് വീട്ടിലെന്താ ഇത്ര പണി, എന്താ ഇത്ര പണിന്ന്.
നീ പറഞ്ഞോ.
ഏട്ടനോട് മാത്രല്ല, എല്ലാ ഭർത്താക്കന്മാരോട് കൂടിയിട്ടാ പറയുന്നത്. ആ എന്തെല്ലാം പണികൾ ഉണ്ടാവും ഒരു വീട്ടില്. നൂറ് കൂട്ടം പണികൾ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊരു ഇത്തിരി നേരം ഒന്ന് ഇരിക്കുന്നത്. അപ്പോഴായിരിക്കും നിങ്ങൾ ചോദിച്ചു വരിക, നിങ്ങൾക്ക് എന്താ ഇത്ര പണി, നിങ്ങൾക്ക് എന്താ ഇത്ര പണിന്ന്. ആ അടിച്ചു വാരാനുണ്ട്, പാത്രം കഴുകാനുണ്ട്, അലക്കാനുണ്ട്. അലക്കിയാ?
ആ അത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്.
ഏ
അപ്പൊക്കും കറണ്ട് പോയി കറണ്ട് പോയി കറണ്ട് പോയി. ഇപ്പഴാ വന്ന കറണ്ട്.
ഉം ആ വീടും പരിസരവും വൃത്തിയാക്കാനുണ്ട്.
നമുക്ക് അലക്കാം, അത് കഴിഞ്ഞിട്ട് അലക്കാം. ഉം.
അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്.
അവിടെ അവിടെ കണ്ടോ, അവിടെ കണ്ടോ, കുറച്ച് മാറാലുണ്ട്.
ആ അതാണ്, അതിൻ്റെ ഇടയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം.
അത് വൃത്തിയാക്കാം, നമുക്ക് വൃത്തിയാക്കാം.
ആ അപ്പൊ മനസ്സിലായില്ലേ ഒരു വീട്ടില് നോക്കിങ്ങോട്ട് മനസ്സിലായില്ലേ?
ഉം. ആ പറയടി, ഞാൻ പറഞ്ഞോ, ഞാൻ ഞാൻ കേൾക്കുന്നുണ്ട്, നീ പറഞ്ഞോ.
ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ ഒരു വീട്ടില് ഒരു ഭാര്യമാർക്ക് അല്ലെങ്കിൽ ഒരു അമ്മമാർക്ക് എന്തോരം പണികൾ ഉണ്ടാവുന്ന്?
ആ ആ മനസ്സിലായി മനസ്സിലായി.
ഏ ആ ചോറും കറിയും സമയത്തിന് വെച്ച് തരാൻ പറ്റിയിട്ടില്ലല്ലോ നിങ്ങക്ക്. നമ്മളൊരു അഞ്ചു മിനിറ്റ് ലേറ്റ് ആവുമ്പോ പറയുന്നുണ്ടല്ലോ. ഏ പിടിക്ക്, ചോറും കറിയും സമയത്തിന് ആക്കിത്തരാം. ഓരോരുത്തർക്കും ഓരോ ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ചമ്മന്തി ആയാലും മതി.
പിള്ളേർ ഒരു ദിവസത്തെ പഠിപ്പും കളഞ്ഞ്. ദൈവമേ, മിസ്സിനോട് ഞാൻ ഇനി എന്ത് പറയും ലീവാക്കിയതിന്? ഇതെല്ലാം പറയാൻ പറ്റുവാ?
ഭാര്യമാരോട് വീട്ടിലെന്താ നിനക്ക് ഇതിന് മാത്രം പണിയെന്ന് ചോദിക്കുന്ന എല്ലാ ഭർത്താക്കന്മാർക്കും വേണ്ടി ഈ വീഡിയോ ഞങ്ങൾ സന്തോഷപൂർവ്വം സമർപ്പിക്കുന്നു.